നമുക്ക് ചുറ്റും ചുറ്റും കുറെ മനുഷ്യരുണ്ട് മനുഷ്യരുണ്ട് അവർ നമ്മുടെ സ്നേഹത്തിന്റെ അവകാശികളാണ് അവകാശികളാണ്. നമുക്ക് ചുറ്റും കുറെ ഉൽപ്പന്നങ്ങളുമുണ്ട്, അത് നമുക്ക് ഉപയോഗിച്ച് മാറ്റിവെക്കേണ്ടവയുമാണ്. പക്ഷെ വിരോധാഭാസം എന്തെന്നറിയുമോ അറിയുമോ ഉപയോഗിച്ച് മാറ്റിവെക്കേണ്ട ഉൽപ്പന്നങ്ങളെ നമ്മളെന്ന് സ്നേഹിക്കുകയും നമ്മുടെ സ്നേഹത്തിന്റെ അവകാശികളെ ഉപയോഗിച്ച് കളയുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇന്ന് സമൂഹത്തിനുണ്ടായ ഏറ്റവും വലിയ പതനമെന്ന് ദലൈലാമയുടെ ആത്മകഥയിൽ വിവരിക്കുന്നുണ്ട്. ഈ വളരെ അർത്ഥവത്തായ ഒരു സന്ദേശമാണ് സന്ദേശമാണ് ഈ നമ്മൾ ഉപയോഗിച്ച് മാറ്റിവെക്കേണ്ട വെക്കേണ്ട മൊബൈൽ ഫോണുകൾ ഫോണുകൾ നമ്മുടെ വാഹനങ്ങൾ, അങ്ങനെ നമ്മുടെ കച്ചവടം, ഓഫീസ്, അങ്ങനെ തുടങ്ങിയിട്ട് നമ്മുടെ ഉപയോഗിച്ച് മാറ്റിവെക്കേണ്ട വസ്തുക്കളാണ് വസ്തുക്കളാണ്. പക്ഷെ നമുക്കതാണ് പ്രിയപ്പെട്ടത് പ്രിയപ്പെട്ടത്. ഈ നമ്മൾ അടുത്ത് അടുത്ത് കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലത്തിനിടയിൽ നമുക്കിടയിൽ ഒരു പക്ഷേ ഒരു പക്ഷേ നമ്മൾ അടുത്ത് നമ്മൾ കിടന്നുറങ്ങിയ ഉറങ്ങിയ എല്ലാ രാത്രിയും നമ്മളോടൊപ്പം ഉറങ്ങിയ ഒരേ ഒരാളെ ഉണ്ടാവുള്ളൂ ആളെ ഉണ്ടാവുള്ളൂ. അത് നമ്മുടെ മൊബൈൽ ഫോണാണ് മൊബൈൽ ഫോണാണ്. നമ്മൾ അടുത്തെപ്പോഴും ഉണ്ട് എന്ന് നമ്മൾ ഉറപ്പിച്ചിട്ട് ഉറങ്ങിയത് ഉറങ്ങിയത് നമ്മുടെ മൊബൈൽ ഫോണാണ് മൊബൈൽ ഫോണാണ്. പലപ്പോഴും ഭാര്യ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നില്ല, നമ്മുടെ പ്രിയപ്പെട്ടവർ, മക്കൾ, നമ്മുടെ മാതാപിതാക്കൾ, കൂട്ടുകാർ, അങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല നമ്മളോടൊപ്പം. നമ്മളോടൊപ്പം പക്ഷെ നമ്മളോടൊപ്പം നമ്മളോടൊപ്പം ഉണ്ട് എന്ന് നമ്മൾ ഉറപ്പാക്കിയിട്ട് ഉറങ്ങിയത് മൊബൈൽ ഫോണിനാണ്. ആ മൊബൈലിന് കൊടുക്കുന്ന പരിഗണനയും സ്നേഹവും പോലും പോലും നമുക്ക് ചുറ്റുമുള്ളവർക്ക് നൽകാൻ നമ്മളെ കൊണ്ട് കഴിയുന്നില്ല എന്നതാണ് ഇന്നത്തെ വർത്തമാനകാല യാഥാർത്ഥ്യം എന്നുള്ളത് എന്നുള്ളത് ഉപയോഗിച്ച് മാറ്റിവെക്കേണ്ട എല്ലാ ഉൽപ്പന്നങ്ങളോടും മതിയായ സ്നേഹവും സ്നേഹിക്കേണ്ട മനുഷ്യനെ ഉപയോഗിച്ച് മാറ്റിവെക്കണം മാറ്റിവെക്കണം ഉപയോഗിക്കാൻ നമ്മളൊരു ഉപയോഗമുണ്ട്. ഭാര്യയെ കൊണ്ട് ചില ഉപയോഗങ്ങളുണ്ട്, ഭർത്താവിനെ കൊണ്ട് കുറച്ച് ഉപയോഗങ്ങളുണ്ട്, വാപ്പയെ കൊണ്ട് മക്കൾക്ക് ഉപയോഗമുണ്ട്, മക്കളെ കൊണ്ട് വാപ്പയ്ക്ക് ഉപയോഗമുണ്ട്. ഈ ഉപയോഗങ്ങൾ എടുക്കുക, ഉപേക്ഷിക്കുക ഉപേക്ഷിക്കുക. ബന്ധങ്ങളൊക്കെ അങ്ങനെയാണ്. പല ബന്ധങ്ങളെയും കല്യാണത്തിന് വരാനും അത് കണക്ക് തന്നെ മരണ മരണത്തിൽ ചടങ്ങിൽ പങ്കെടുക്കാനും ബന്ധുക്കൾ അവർ വരുന്നു, അവരെ പരിപാടി നടത്തുന്നു, പോകുന്നു. അതിനപ്പുറത്തേക്ക് നമുക്കിടയിൽ എന്ത് സ്നേഹബന്ധമാണ് നിലനിൽക്കുന്നത് നിലനിൽക്കുന്നത്? ഇല്ല. അവിടെ നമ്മുടെ സ്നേഹത്തിന്റെ അവകാശികളാണ് നമുക്ക് ചുറ്റുമുള്ള മനുഷ്യർ. മനുഷ്യർ മനുഷ്യർ പരസ്പരം സ്നേഹിച്ച് ജീവിക്കേണ്ടവരാണ്. ആ സ്നേഹങ്ങൾ ഓരോരുത്തർക്കും ഓരോ അളവിൽ കൊടുക്കേണ്ടവരുമാണ് നമ്മൾ. ഭാര്യയോടുള്ള സ്നേഹം വേറെയാണ്, മക്കളുള്ള സ്നേഹം വേറെയാണ്, മാതാപിതാക്കളുള്ള സ്നേഹം വേറെയാണ്. ഈ വാർദ്ധക്യം ബാധിച്ച ഉമ്മ, ഉമ്മയുടെ ഉമ്മ, അവരൊക്കെ അവരൊക്കെ ഇന്നും ജീവിച്ചിരിക്കുമ്പോൾ അവരടുത്തിരിക്കാൻ നമുക്ക് സമയം കിട്ടുന്നില്ല, കിട്ടുന്നില്ല. അവർക്ക് പറയാനുള്ളത് കേൾക്കാൻ നമുക്ക് സമയം കിട്ടുന്നില്ല കിട്ടുന്നില്ല. അവരോടൊപ്പം ഇരിക്കാൻ, ഭാര്യയോടൊപ്പം സമയം ചെലവഴിക്കാൻ, കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാൻ, പാപ്പയുടെയും ഉമ്മയോടൊപ്പം ഇരിക്കാൻ, സംസാരിക്കാൻ നമുക്ക് സമയം കിട്ടുന്നില്ല. പിന്നെ എന്തിനായി ഓടുന്നേ ഓടുന്നേ എന്തിനു വേണ്ടിയാ ഓടുന്നത്? എല്ലാം ഉണ്ടാക്കി കൂട്ടി വെച്ചിട്ട് നിങ്ങൾ എങ്ങോട്ടാ കൊണ്ടുപോകാൻ പോകുന്നത് പോകുന്നത് പണത്തിന് പിറകെയുള്ള ഈ പരക്കം പാച്ചിലില് ഇവിടെ ഇരിക്കാൻ നമുക്ക് സമയമില്ല, ചെലവാക്കാൻ സ്നേഹമില്ല. പിന്നെ എന്തിനാ മനുഷ്യർ നമ്മളിങ്ങനെ ജീവിക്കുന്നത്? യന്ത്രങ്ങളാണോ നമ്മൾ? ഇത് റോബോട്ടിന്റെ ലോകമല്ലല്ലോ, മനുഷ്യരുടെ ലോകമല്ലേ. പച്ച മനുഷ്യൻ മണ്ണിന് നനവെന്ന പോലെ മനുഷ്യന് സ്നേഹമാണ് ആവശ്യമാണ് ആവശ്യം. അത് കൊടുക്കാൻ കഴിയണം നമുക്ക് നമുക്ക് പ്രത്യേകിച്ച് വയസ്സായവര്, പ്രത്യേകിച്ച് കുട്ടികളും വയസ്സായവരോടും പ്രത്യേകമായ ഒരു സ്നേഹം നമ്മൾ കരുതിയേ തീരൂ തീരൂ. നമ്മൾ എത്ര തിരക്കുള്ളവരാണെങ്കിലും അവർക്ക് വേണ്ടി സമയം മാറ്റിവെക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം കഴിയണം. അവിടെയാണ് ഊഷ്മളമായ സ്നേഹബന്ധങ്ങൾ ഉണ്ടാവുക. അവിടെയാണ് രക്തബന്ധങ്ങൾക്കും സ്നേഹബന്ധങ്ങൾക്കും വിലയുണ്ടാവുക. ആ ബന്ധങ്ങൾ കൊണ്ട് പരലോകം വരെ നമുക്ക് ഉപകാരമുണ്ടാവുക. അത്തരത്തിലുള്ള നല്ല സ്നേഹബന്ധങ്ങൾ വളർത്തിയെടുക്കാൻ നമ്മൾ ശ്രമിക്കണം.